ശക്തൻ സ്റ്റാൻഡ് വികസനത്തിന് ബജറ്റിൽ 10 കോടി രൂപ വകയിരുത്തിയെങ്കിലും സംസ്ഥാനത്തെമ്പാടുമുള്ള യാത്രക്കാരുടെ ആവശ്യമായ KSRTC stand വികസനം പരിഗണിക്കപ്പെട്ടില്ല. തകർന്നടിഞ്ഞു കിടക്കുന്ന യാർഡും വൃത്തികെട്ട ശുചിമുറികളും നിന്നുതിരിയാൻ ഇടമില്ലാത്ത പരിസരവുമൊക്കെ KSRTC സ്റ്റാൻഡിനെ യാത്രക്കാരുടെ പേടി സ്വപ്നമാക്കി മാറ്റുകയാണ്.
ഏറെക്കാലമായി വികസന പ്രവർത്തനങ്ങൾ നടക്കാതെ ശോചനീയാവസ്ഥയിൽ തുടരുകയാണ് തൃശൂർ KSRTC bus stand. ബസ്സുകൾ ക്രമീകരിച്ച് നിർത്താൻ പോലും സ്റ്റാൻഡിൽ സ്ഥലമല്ലാത്ത അവസ്ഥ. ബസ് പാർക്ക് ചെയ്യുന്നിടത്ത് ടാർ ചെയ്ത ഭാഗം വർഷങ്ങളോളമായി പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിൽ തുടരുകയാണ്. സ്റ്റാൻഡിന്റെ പല ഭാഗത്തും വൃത്തിഹീനമായ അന്തരീക്ഷം. ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് കടക്കാൻ പുതിയ ക്രമീകരണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുവഴി മാത്രമാണ് ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് കടക്കുന്നത്. എന്നാൽ ഒന്നിലധികം ബസ്സുകൾ വന്നാൽ സ്റ്റാൻഡിലേക്ക് കടക്കുക പ്രയാസമാണ്. എന്നു മാത്രമല്ല, ബസ് സ്റ്റാൻഡ് റോഡിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കാനും ഇത് കാരണമാകുന്നുണ്ട്. പല ജില്ലകളിലേക്കും ഇതര സംസ്ഥാനങ്ങളിലേക്കുമുള്ള യാത്രക്കാരുടെ ഹബ്ബ് പോലെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും തൃശൂരിനോളം ഗതികെട്ട മറ്റു സ്റ്റാൻഡുകൾ കുറവാണെന്നാണ് യാത്രക്കാരുടെ പക്ഷം. സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു സ്റ്റാൻഡ് വികസനത്തിന് നടപടിയെടുക്കുമെന്ന് കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സ്റ്റാൻഡ് ഉന്നത നിലവാരത്തിൽ വികസിപ്പിക്കാൻ ബജറ്റിലും പ്രഖ്യാപനമില്ല. KSRTCയുടെ സ്ഥലത്ത് MLA fund ഉപയോഗിച്ച് അറ്റകുറ്റപ്പണികൾ നടത്താൻ തടസ്സമുണ്ടെന്ന് P Balachandran MLA നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ സ്റ്റാൻഡ് വികസിപ്പിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഇടപെടൽ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ബസ് സ്റ്റാൻഡുകളിൽ ഒന്നാണ് തൃശൂർ KSRTC bus stand. News desk, G4U.